നമസ്കാരം. മേയറുടെയും എം എൽ എയുടെയും യദുവിന്റെയും ഒക്കെ ആ, സംസാരത്തിൽ, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ അതിന്റെ പിന്നിലാണ്, അതിൽ മുങ്ങിപ്പോയ ഒരു കേസുണ്ട്. വാർത്താ മാധ്യമങ്ങൾ പക്ഷെ മറന്നുപോയെന്ന് തോന്നുന്നു. പൂക്കോട് വെറ്റിനറി കോളേജിലെ സ്റ്റുഡന്റ് ആയിരുന്ന സിദ്ധാർത്ഥ് ക്രൂരമായി കൊല്ലപ്പെട്ട അതിന്റെ അന്വേഷണവും മറ്റു കാര്യങ്ങളും അതെവിടെ നിൽക്കുന്നു എന്ന് ഒരു പക്ഷേ മാധ്യമങ്ങൾ മറന്നുപോയെന്ന് തോന്നുന്നു. സിദ്ധാർത്ഥ് തന്റെ സ്വന്തം സുഹൃത്തുക്കൾ, നമ്മൾ മറ്റൊരു വീഡിയോയിൽ കണ്ടതാണ്, ഒരു നായ്ക്കുട്ടിയെ നടത്താൻ ആ, സഹായിക്കാൻ വേണ്ടി ഒരു സുഹൃത്തുമായി ബൈക്കിൽ ചെല്ലുന്നത്. ആ സുഹൃത്താണ് ആ, സിദ്ധാർത്ഥിനെ കൊല്ലാൻ അല്ലെങ്കിൽ കൊല്ലാക്കൊല ചെയ്യാൻ കൂടെ നിന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്ന് ചിന്തിച്ചു പോണത്. ഏതായാലും സുഹൃത്തുക്കളായിട്ടുള്ള പത്തൊമ്പത് പേർ ആ, പ്രാഥമികമായി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു, പോലീസ് അന്വേഷണത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ പോലീസിന്റെ അന്വേഷണം തുടക്കത്തിൽ തന്നെ ആ, ശരിയല്ല, നേരായ വഴിക്കല്ല എന്ന് ആരോപണമുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വിവാദങ്ങൾക്കും അല്ലെങ്കിൽ ഒരുപാട് പ്രതിഷേധങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രിയെ ചെന്ന് കണ്ടു സിദ്ധാർത്ഥിന്റെ പിതാവ്, രക്ഷിതാക്കൾ. അപ്പോൾ സി ബി ഐ അന്വേഷണം സെക്കൻഡിൽ, അടുത്ത സെക്കൻഡിൽ സി ബി ഐ അന്വേഷണം എന്ന ഒരു പ്രഹസനം പുറപ്പെടുവിച്ചത് നമ്മൾ കണ്ടു. സി ബി ഐ അന്വേഷണം വന്നപ്പോൾ പിറ്റേന്ന് ഒരു പക്ഷേ സി ബി ഐ അന്വേഷണം തുടങ്ങുമെന്ന് നമ്മൾ കരുതി. പക്ഷേ ദിവസങ്ങളോളം സി ബി ഐക്ക് യാതൊരു അറിയിപ്പും കൊടുക്കാതെ അതങ്ങനെ കിടന്നു. അത് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചെയ്തിരുന്നതാണെന്ന് പിന്നെ നമുക്ക് മനസ്സിലായി. വീണ്ടും ആ പ്രതിഷേധം ഒരുപാട് കനത്തു. അതിനുശേഷം ഗവർണർ ഇടപെട്ടു. പിന്നീട് സി ബി ഐ ശരിക്കും അന്വേഷണം തുടങ്ങി. ഇവിടെ കുറ്റവാളികൾക്ക് രാഷ്ട്രീയ അതുപോലെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് സഹായം ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഈസിയായി ജാമ്യത്തിൽ ഇറങ്ങും എന്ന് മനസ്സിലാക്കിയ സി ബി ഐ ഉദ്യോഗസ്ഥര് പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കാര്യങ്ങൾ പൂർണ്ണമായും ശരിയല്ല, അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടെങ്കിലും ആ കാര്യങ്ങളെല്ലാം വെച്ച് ഒരു പ്രാഥമിക കുറ്റപത്രം സി ബി ഐ കോടതിയിൽ സമർപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഈ പ്രതികൾ, അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികൾക്ക് ജാമ്യം ഒഴിവായി. മറ്റേ ആമ്യം ജാമ്യം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു അവർ ഹൈക്കോടതിയിൽ മൂവ് ചെയ്തിരുന്നത്. ഏതായാലും ഹൈക്കോടതിയിൽ സി ബി ഐ വേണ്ട റിപ്പോർട്ടുകളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവരുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കൊടുത്തതോടുകൂടി അവരുടെ ആ ലക്ഷ്യം നടന്നില്ല. ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടത് ഇതിൽ ഒന്നാം പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പി എച്ച് ഡി വിദ്യാർത്ഥിയാണ്. പി എച്ച് ഡി, അതായത് നമ്മൾ സാധാരണ പറയാറുണ്ട് ഈ പി എച്ച് ഡിക്കാരെന്ന് പറഞ്ഞാൽ ഗവേഷണം നടത്തുന്നവരാണ്, ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആണ്, ലോകത്തിന് വൈജ്ഞാനിക ബോധം സ്വരൂപിച്ചു കൊടുക്കേണ്ട ആൾക്കാരാണ്. അത്തരത്തിലൊരാളാണ് സിദ്ധാർത്ഥ വധക്കേസിലെ ഒന്നാം പ്രതി എന്ന് മനസ്സിലാക്കണം. അതുപോലെ പി ജി വിദ്യാർത്ഥികളുമൊക്കെ. പോലീസിന്റെ അന്വേഷണം അനുസരിച്ചിട്ടാണെങ്കിൽ ഇതൊരു ആത്മഹത്യയാണ്. അതായത് സിദ്ധാർത്ഥ ആത്മഹത്യ ചെയ്തതാണ്. ആ ആത്മഹത്യ പ്രേരണ കുറ്റമുണ്ട്, ഗൂഢാലോചനയുണ്ട്. അതായത് സിദ്ധാർത്ഥിനെ കൊല്ലണമെന്ന് കരുതി വിളിച്ചു വരുത്തി തല്ലി, അപ്പോൾ പ്രേരണ കുറ്റം, അതോടൊപ്പം തന്നെ കൊലപാതക ശ്രമമുണ്ട്, പിന്നെ റാഗിങ്ങിന്റെ നിരോധന വകുപ്പുകൾ, കുറച്ച് വകുപ്പുകളുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് അന്ന് പോലീസ് കേസെടുത്തിരുന്നത്. പന്ത്രണ്ടാം തീയതി വിദ്യാർത്ഥിനി യദുവിന്റെ സഹപാഠികളായിട്ടുള്ള ഇപ്പൊ നിലവിലെ പ്രതികളോട് പറയുന്നു, ഒരു ആൺകുട്ടി, അതായത് സിദ്ധാർത്ഥ് തന്നോട് എന്തോ പറഞ്ഞു എന്ന്. അപ്പോൾ എന്തോ പറഞ്ഞു എന്നത് മോശമായി പരാതിയാണ് പറയുന്നത്. ഡാനിഷ് എന്ന് പറയുന്ന തന്റെ സുഹൃത്തിനോടാണ് ആ പെൺകുട്ടി പറയുന്നത്. ഡാനിഷ് സിദ്ധാർത്ഥിനെ വിളിച്ച് നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ പൂരെ തെറി പറഞ്ഞു. അതാണ് അതിന്റെ വാസ്തവം. ആ തെറി അഭിഷേകത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം സിദ്ധാർത്ഥ് ആ പെൺകുട്ടിയോട് പരസ്യമായ മാപ്പ് പറയാൻ തീരുമാനിച്ചത്. എന്താണ് പറഞ്ഞത്, ഇനി അനാവശ്യമാണ് പറഞ്ഞതെന്ന് അവർ പറയുന്നു. പക്ഷെ എന്താണ് സിദ്ധാർത്ഥ് അങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. ഏതായാലും സിദ്ധാർത്ഥ അതിന്റെ പെൺകുട്ടിയോട് പരസ്യമായി മാപ്പ് പറയാന്ന് പറയുന്നു. പക്ഷെ അതൊന്നും പോരാ. പതിമൂന്നാം തീയതി ഇതേ ഡാനിഷോട് ആ പെൺകുട്ടി ആവശ്യപ്പെടുന്നു സിദ്ധാർത്ഥിന് അടി കൊടുക്കണം. കാരണം അവിടെ അടിമുറിയും ഇടിമുറിയും വാട്ടർ ടാങ്കിന്റെ പിന്നാമ്പുറവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അടി കൊടുക്കണമെന്ന പെൺകുട്ടിയാണ് ആവശ്യപ്പെടുന്നത്. പതിമൂന്നാം തീയതിയും പതിനാലാം തീയതിയും അവധിയാണ്. പതിനഞ്ചാം തീയതി ക്ലാസ് കഴിഞ്ഞ് സിദ്ധാർത്ഥ നേരെ വീട്ടിലേക്ക് പോവാണ്. എറണാകുളം വരെ എത്തിയതായിട്ടാണ് നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നത്. എറണാകുളത്ത് എത്തുമ്പോൾ ഡാനിഷ് വിളിക്കുന്നു തിരികെ വരണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, തിരികെ എറണാകുളത്ത് നിന്ന് വീണ്ടും പൂക്കോട് വെറ്ററിനറി കോളേജിലേക്ക് എത്തുകയാണ്. ചെറിയ ദൂരമല്ല, അത്രയും ദൂരം എത്തി. ഏകദേശം രാത്രിയോടെ എത്തി. ആ സമയത്ത് ആ സിദ്ധാർത്ഥിനെ ആ മുകളിലുള്ള കുന്നുമുകളിലുള്ള വാട്ടർ ടാങ്കിന്റെ പിന്നാലെ പിന്നിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഭീകരമായ മർദ്ദനം, ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള മർദ്ദനമാണ് എന്നാണ് സാക്ഷിമൊഴികൾ പറയുന്നത്. അങ്ങനെ മർദ്ദിച്ചു. ക്ഷമ പലവട്ടം ക്ഷമ പറഞ്ഞ് അതൊന്നും കേൾക്കാൻ ആ വിദ്യാർത്ഥികൾ, തന്റെ സുഹൃത്തുക്കൾ തയ്യാറായില്ല. പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം പതിനഞ്ചാം തീയതി രാത്രിയും പതിനാറാം തീയതി പകലും ആ മുഴുവൻ ഷഡ്ഡിമേൽ നിർത്തി, അതായത് വസ്ത്രം ഒഴിവാക്കി അവരുടെ കോമ്പൗണ്ടിൽ മധ്യത്തിലിരുത്തി ജൂനിയർ വിദ്യാർത്ഥികളെ മുന്നിലിരുത്തി ചവിട്ടി തൊഴിച്ചു എന്ന് വേണ്ട എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ ചെയ്തു എന്നാണ് പറയുന്നത്. ആ കേബിൾ വയർ കൊണ്ട് അടിച്ചു, അതുപോലെ ബെൽറ്റ് കൊണ്ട് അടിച്ചു, ബെൽറ്റ് പൊട്ടുന്നതോടെ അടിച്ചു എന്നാ പറയുന്നത്. എന്നിട്ട് നടുമുറ്റത്തിരുത്തി. അപ്പോൾ ഇത്രയധികം ക്രൂരമായ മർദ്ദനം വരുന്നവരും പോകുന്നവരും ഒക്കെ തട്ടി പത്ത് പത്തൊമ്പത് പേരുടെ കണക്കാണ് ഇവിടെ വരുന്നതെങ്കിലും കൂടുതൽ പേര് പ്രതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സമയത്തൊക്കെ ഡീൻ അവിടെയുണ്ട്, മറ്റ് അധ്യാപകരുണ്ട്, അവരൊക്കെ വിവരം അറിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവരൊക്കെ ഇടപെടാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഇത്രയധികം വിദ്യാർത്ഥികളുടെ മുന്നിൽ അപമാനിതനായി ആ ഒന്നര ദിവസം ചെലവഴിച്ചു എന്നാണ് കണക്ക്. പിറ്റേ ദിവസം പതിനേഴാം തീയതി അനങ്ങാൻ വയ്യാതെ തന്റെ റൂമിൽ കിടന്നു എന്ന് പറയുന്നു. പക്ഷെ അത് വിശ്വസനീയമായി നമുക്ക് തോന്നുന്നില്ല. റിപ്പോർട്ട് അങ്ങനെയാണ്. ശേഷം തന്റെ സുഹൃത്തുക്കളിൽ ആരുടെയോ കയ്യിൽ നിന്ന് ഒരാളോട് കുളിക്കാൻ പോകാനോ മറ്റോ ഒരു ടവൽ ആവശ്യപ്പെട്ടു എന്നും അവിടെ നിന്ന് ആ ടവൽ കൊണ്ട് നേരെ ആ റൂമിൽ പോയിട്ട് അവിടെ തൂങ്ങി മരിച്ചു എന്നുമാണ് പറയുന്നത്. പക്ഷെ അത് എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം നമുക്കറിയാം, രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായി മർദ്ദിക്കുക, ഒന്നര ദിവസം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ പതിനേഴാം തീയതി മർദ്ദിക്കാൻ സാധ്യതയുണ്ട്.
ഇവർ അത്രത്തോളം മർദ്ദിച്ച് അവശനായി, അതും പച്ചവെള്ളം കൊടുത്തില്ല. പച്ചവെള്ളം കൊടുത്തില്ല നമ്മൾ പറയാറുണ്ട്, പക്ഷെ പച്ചവെള്ളം പോലും കൊടുത്തില്ല, ഒരു തുള്ളി വെള്ളം കൊടുത്തില്ല, ഭക്ഷണം കഴിക്കാൻ സമ്മതിച്ചിട്ടില്ല, ഒന്നും കഴിക്കാതെ നിരന്തരം മർദ്ദിച്ച് അവശനാക്കി മൂലക്കെട്ടിക്കുന്ന ഒരാൾ ഒരു ടവലും കൊണ്ട് കുളിക്കാൻ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അരിയാഹാരം കഴിക്കുന്നവർക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. കൊന്ന് കെട്ടിത്തൂക്കി അല്ലെങ്കിൽ കെട്ടിത്തൂക്കി കൊന്നു എന്ന് പറയുന്നത് തന്നെയാണ് ശരി. അതുകൊണ്ട് അങ്ങനെയുള്ള പോലീസ് റിപ്പോർട്ട് വെള്ളം തൊടാതെ വിഴുങ്ങാൻ എന്നെ പോലെയുള്ളവർക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. ഏതായാലും സി ബി ഐ ഇതിൽ വളരെ വ്യക്തമായ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അന്ന് സിദ്ധാർത്ഥന്റെ ശരീരം പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ എടുത്ത വീഡിയോയും അതിന്റെ ചിത്രങ്ങളുമെല്ലാം ഡൽഹി എയിംസിലേക്ക് സി ബി ഐ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവരതിലൊരു സൂക്ഷ്മ പരിശോധന നടത്തും. ആന്തരിക അവയവങ്ങളെക്കുറിച്ചും മറ്റും ദേഹത്ത് വന്നിട്ടുള്ള മറ്റ് പാടുകളും മറ്റ് കേടുകളും കേടുപാടുകളും എല്ലാം കൃത്യമായത് മനസ്സിലാക്കും. അതുപോലെ തന്നെ റിപ്പോർട്ട് നോക്കും. ഇതെല്ലാം വെച്ചുകൊണ്ട് വളരെ വിശദമായി ഒരു റിപ്പോർട്ട് ഇങ്ങോട്ട് വരും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അങ്ങനെ വന്നാൽ കൂടുതൽ പ്രതികളുണ്ടാവും. ഈ ഇപ്പോ കേരള പോലീസ് എടുത്തിട്ടുള്ള ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം കൊലപാതക കുറ്റം തന്നെയാവും. കൂട്ടം ചേർന്നുള്ള കൊലപാതക കുറ്റമാകും. ആ കൂട്ടത്തിൽ ആ പെൺകുട്ടിയടക്കം കൂടുതൽ പേർ പ്രതികളുണ്ടാവും. അവിടുത്തെ അധ്യാപകർ ഡീനടക്കം കൂടുതൽ പേർ പ്രതികളുണ്ടാവും. ചുരുക്കം പറഞ്ഞാൽ അടപടലപ്പെടും. ഇനി ഒരു ഇനി ഒരു കാരണവശാലും കലാലയങ്ങൾ, വിദ്യാലയങ്ങൾ ഇത്തരത്തിൽ കുരുതിക്കളങ്ങാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇത് റിപ്പോർട്ട് പുറത്തു വരണം, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. അത് നമ്മുടെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇവിടെ എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു ഒരു പാർട്ടി വിഭാഗം അവർ ഗുണ്ടകളെ വളർത്തുന്ന ഗുണ്ടാലയമാക്കി കലാലയങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ്, ഗവർണറെ തടയാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഇറങ്ങിയത് അഥവാ ഇറക്കിയത് എസ് എഫ് ഐ വിദ്യാർത്ഥികളെയാണ്. അവർക്ക് അവരുടെ മുന്നും പിന്നും നോക്കുന്നില്ല. വിദ്യാർത്ഥികളെന്ന നിലയിൽ അവരുടെ ഭാവി പ്രശ്നമല്ല. നേരത്തെ പറഞ്ഞതുപോലെ പി എച്ച് ഡി വിദ്യാർത്ഥിയാണ് ഇതിൽ ഒന്നാം പ്രതി, പി ജി വിദ്യാർത്ഥി രണ്ടാം പ്രതി. അപ്പോൾ ഇങ്ങനെ പി ജിക്കും പി എച്ച് ഡിക്കും പഠിക്കുന്നവരെല്ലാം ഇങ്ങനെ ഗുണ്ടായിസത്തിലാണോ പി എച്ച് ഡി എടുക്കുന്നത്, അതുപോലെ കൊലപാതകത്തിലാണോ പി ജി എടുക്കുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം അത് ക്യാമ്പസുകളിൽ നിന്ന് എടുത്ത് കളയേണ്ട കാലവും അതിക്രമിച്ചിരിക്കുന്നു.